ഹായ് ഫ്രണ്ട്സ്, ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസിൽ പങ്കെടുക്കാനായി തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സഹായകമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ. ഇതിൽ ആനുകാലികം ഉൾപ്പെടെ അൻപത് ചോദ്യങ്ങളാണ് ഉള്ളത്. തീർച്ചയായും നിങ്ങൾ വിജയിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഹിരോഷിമ ദിനം എന്ന്? ഓഗസ്റ്റ് ആറ്. നാഗസാക്കി ദിനം എന്ന്? ഓഗസ്റ്റ് ഒമ്പത്. ഹിരോഷിമയിൽ അമേരിക്ക വർഷിച്ച അണുബോംബിന്റെ പേര്? Little boy. നാഗസാക്കിയിൽ അമേരിക്ക വർഷിച്ച അണുബോംബിന്റെ പേര്? ഫാറ്റ്മാൻ. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ജപ്പാൻ. ഏത് യുദ്ധത്തിലാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ബോംബ് വർഷിച്ചത്? രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാൻ. ലിറ്റിൽ ബോയിൽ ഉപയോഗിച്ച മൂലകം? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്ര കിലോഗ്രാം ആയിരുന്നു? ആറ് പോയിന്റ് നാല് കിലോ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? എനോള ഗേ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ captain? Captain William S Parsons. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച സമയം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് രാവിലെ എട്ട് പതിനഞ്ചിന്. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിനു പകരമായിട്ടാണ് അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത്? പേൾ ഹാർബർ തുറമുഖം. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകസമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന?
ഐക്യരാഷ്ട്ര സംഘടന. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടന വസ്തു ഏത്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിന്റെ അണുപ്രസരണം കാരണം രക്താർബുദം ബാധിച്ച് മരണമടഞ്ഞ പെൺകുട്ടി? സഡാക്കോ സസക്കി. സഡാക്കോ സസക്കി കൂട്ടുകാരുടെ ഉപദേശപ്രകാരം മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര വെളുത്ത കൊക്കുകളെ ആണ് ഉണ്ടാക്കിയത്? അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി? Manhattan project. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് ഏത് മരുഭൂമി? അലമഗാഡോ മരുഭൂമി, ന്യൂ മെക്സിക്കോ. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Robert Oppenheimer. ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ. ഇത് ആരുടെ വാക്കുകൾ? Robert Oppenheimer. ഹിരോഷിമ നാഗസാക്കി സ്ഫോടനങ്ങളെ അതിജീവിച്ചവരെ പറയുന്ന പേര്? ഹിബാകുഷ. അർത്ഥം സ്ഫോടനബാധിത ജനത. ഒരായിരം കൊക്കുകളും ഒരു ശാന്തി പ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ്? Professor S Sivadas. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരത്തെ? ഹിരോഷിമ. ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ്? ലിയോ ടോൾസ്റ്റോയ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ദുരിതത്തെക്കുറിച്ച് എഴുതിയ ഒരു പെൺകുട്ടിയുടെ ഡയറി പിൽക്കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരാണ് ആ ഡയറി എഴുതിയത്? Anne Frank. അണുബോംബിന്റെ കണ്ടുപിടുത്തത്തിന് വഴിത്തിരിവായ ഇ സമം എം സി സ്ക്വയർ എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? Albert Einstein. America ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം? ന്യൂയോർക്ക്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്? അന്റോണിയോ ഗുട്ടറസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച സംഘടന? നിഹോൺ ഹിഡാൻകോ, ജാപ്പനീസ് സംഘടന.
ഹിരോഷിമ നാഗസാക്കി നഗരങ്ങളിലെ അണുബോംബ് സ്ഫോടനങ്ങളെ അതിജീവിച്ചവരുടെ കൂട്ടായ്മ നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോയുടെ പ്രധാന ലക്ഷ്യം എന്ത്? ആണവ യുദ്ധങ്ങൾ ഇല്ലാത്ത ലോകം കെട്ടിപ്പടുക്കുക. ഇന്ത്യ കാർഗിൽ യുദ്ധത്തിൽ വിജയിച്ചതിന്റെ ഇരുപത്താറാം വാർഷികം ആചരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ആറ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ പേര്?